ഏട്ടൻ ഇൻസ്റ്റയിലെ റീൽ ചെയ്യുന്നല്ലേ?
അതെ, കണ്ടിട്ടുണ്ടാ?
ആ, കണ്ടിട്ടുണ്ട്.
ഇൻസ്റ്റയാ?
അത് ഈ മൊബൈലിൽ വീഡിയോയിലിടുന്ന പരിപാടിയുണ്ട് ഈ തമാശക്ക്.
സീരിയസ് ആയിട്ടാണ്, ഞാൻ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്.
അല്ല, അപ്പൊ പണിയെന്നാ?
പണി പണി എന്ന് പറയാൻ കാര്യമായിട്ടൊന്നുമില്ല. ഇടക്ക് നീ പെയിന്റിങ്ങിന് പണിക്കെല്ലാം പോലടാ.
ആ, എപ്പം മൂടുള്ളവരും പോവും.
വീട്ടിലാരല്ല ഉള്ളത്?
വീട്ടിലങ്ങനെ കാര്യമായിട്ട് ആരും ഇല്ല. ഇവന്റെ അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചതാണ്. അന്നേരം തന്നെ ഇവന്റെ അമ്മ വേറെ പരം പോയി അല്ലടാ.
അതെ അതെ.
വീടോ?
വീടെല്ലാം വീഴാനായിനി. ഈ മഴക്കാലം എത്തവും സംശയമാണ്. പിന്നെ കുളിമുറി അടുക്കള ഒന്നും പറ്റില്ല കേട്ടാ, വാർത്തയാണ് അല്ലടാ.
ആ, അച്ഛൻ മരിക്കുന്നതിന് മുന്നേ വാർത്തിട്ട് പോയതാ.
ആ.
അപ്പൊ കക്കൂസ്?
കക്കൂസ് കക്കൂസ്
കക്കൂസുണ്ട്, വീട്ടിന്റെ നേരെ അപ്പുറം ഇളയവന്റെ വീടാണ്. ആടെ കക്കൂസുണ്ട്, അടുത്തന്നെ.
ആ.
നീ വന്നിട്ട് ഒരു കാര്യം പറയാണ്ട്. ഏ, നീ അവിടെ ഇരിക്ക്. അല്ല, നീ അല്ലേ എന്ത് പണിയാണ്? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. അല്ല, ഇവനില്ലേ ഏടുന്ന? നീ ഇങ്ങോട്ട് വന്ന, ഇങ്ങോട്ട് വാ. എന്തിനട കണ്ട് തെണ്ടിനും കൂടി രണ്ട് വീട്ടിൽ കയറി വന്നിനി? ഇവനെല്ലാവർക്കും പെണ്ണു കൊടുക്കുക?
ഇല്ല, ഇവനെല്ലാം ഏടുന്ന് പെണ്ണ് കിട്ടാനാണ്. എൻ്റെ കൃഷ്ണാട്ട, ഇവൻ കുറെ കാലം എൻ്റെ ബയ്യ അടക്കം തുടങ്ങിയിട്ട് അവസാനം ഏടുന്ന് ഒരു പെണ്ണിനെ കൊണ്ടേ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ കൂട്ടിയിട്ട് വന്നതാണ്. ഒരു രണ്ടായിരം രൂപ ചാടുന്ന കേസാണ്. ഇന്ന ഒരു അഞ്ഞൂറ് നിങ്ങൾ വെക്കുന്ന.
ഈ അഞ്ഞൂറ് റുപ്യക്ക് വേണ്ടി ഞാൻ എന്റെ പെണ്ണിനെ കൊണ്ട് ഈ തെണ്ടിന് മുമ്പ് കൊണ്ട് നിർത്തണ? അല്ല, നീ എന്ന് ഉദ്ദേശിക്കുന്നത്?
എന്നാ ഒരു അഞ്ഞൂറ് കൂടി വെക്കുന്ന.
ബേക്കറിന്റെ പൈസ അങ്ങ് മുതലാട്ട്. വാ, വേഗം ഓനെയും കൂട്ടി വിട്ടോ.
ആ ആ.
ആ ഹ, ഓൻ പോയി.
ഏ?
ഉം. മോളെ, ആ ഗ്ലാസും വെള്ളത്തോണ്ടക്ക്. മോളെ, ആ ഗ്ലാസും വെള്ളത്തോണ്ടക്ക്. മോളെ, ഓർത്തോ എന്റെ മോള്.
കക്കൂസ് വരെ ഇല്ലാന്ന് പറഞ്ഞിട്ട് അന്വേഷിച്ച് വരാൻ കാണിച്ച ധൈര്യമില്ലേ, അതെനിക്ക് ഇഷ്ടപ്പെടുന്ന കേട്ടാ.
കക്കൂസ് ഇല്ലെങ്കിൽ എന്നാട്ടാ, ഏട്ടന് ഹൺഡ്രഡ് കെ ഫോളോവേഴ്സ് ഇല്ലേ? ഇനി എല്ലാ പേഴ്സണും എന്നെയും കൂടി കൊളാബ് അടിക്കൂലേ?
പിന്നെ അടിക്കാണ്ട്. വാ.
Yami yami baby kami.